അങ്ങനെ 3 ആഴ്ച നീണ്ട അവധിക്ക് ശേഷം UAE Indian സ്കൂളുകളിൽ ഇന്നു മുതൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായിരിക്കുകയാണ്. സ്കൂളുകൾ തുറക്കുന്നതോടെ വാഹനം ഓടിക്കുന്നവർക്ക് അധികൃതർ ചില സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റോഡ് നിയമം കർശനമായി പാലിക്കണം. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും സ്കൂൾ ബസ്സുകൾക്കും മുൻഗണന നൽകണം. സ്കൂൾ ബസ്സുകളിലെ സ്റ്റോപ്പ് ബോർഡ് കണ്ടാൽ പിറകെ വരുന്ന വാഹനങ്ങൾ മാത്രമല്ല, എതിരെ വരുന്ന വാഹനങ്ങളും നിർത്തണം. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റോപ്പ് ബോർഡുകൾ പ്രദർശിപ്പിച്ച് റോഡരികിൽ നിർത്തിയിടുന്ന സ്കൂൾ ബസ്സുകളെ മറികടന്നു പോകുന്നത് ശിക്ഷാർഹമാണ്. വിദ്യാർത്ഥികളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനുമായി സ്കൂൾ ബസ് നിർത്തിയിടുകയും സ്റ്റോപ്പ് സിഗ്നൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത് അവഗണിക്കുന്ന ഇതര വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് 1000 ദിർഹം പിഴയും ലൈസൻസിൽ 10 ബ്ലാക്ക് പോയിന്റും ചുമത്തുമെന്ന് അബുദാബി പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളിലെ സിഗ്നൽ ലംഘിക്കുന്നത് ക്യാമറകളിലൂടെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. നിർദ്ദിഷ്ട മേഖലകളിലല്ലാതെ വാഹനം നിർത്തി കുട്ടികളെ ഇറക്കരുതെന്നും വാഹനം നിർത്തി കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ബസ് ഡ്രൈവർമാർ ഫ്ലാഷർ ലൈറ്റുകൾ ഉപയോഗിക്കണമെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ ബസ് ദിവസവും പരിശോധിച്ച് അറ്റകുറ്റപ്പണികൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ബസ് ഡ്രൈവർമാർക്കാണ്. കുട്ടികളെ ഇറക്കാനും കയറ്റാനും വാഹനം നിർത്തുമ്പോൾ ബസ്സിൽ സ്റ്റോപ്പ് സിഗ്നൽ പ്രദർശിപ്പിക്കണം. ഇത് പ്രദർശിപ്പിച്ചാൽ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ബസ്സിൽ നിന്ന് 5 മീറ്റർ അകലെയായി നിർത്തിയിടണം. കുട്ടികൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ബസ്സിൽ എപ്പോഴും ഫസ്റ്റ് എയ്ഡ് കിറ്റ് സൂക്ഷിച്ചിരിക്കണം. 11 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ രക്ഷിതാവ് സ്റ്റോപ്പിലുണ്ടെന്ന് ബസ് സൂപ്പർവൈസർമാർ ഉറപ്പുവരുത്തണം. ബസ് യാത്രയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത സൂപ്പർവൈസർ കുട്ടികളെ ബോധ്യപ്പെടുത്തണം. കുട്ടികളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി കൃത്യമായ ഇടവേളകളിൽ സ്കൂൾ അധികൃതർ ബസ് അണുവിമുക്തമാക്കണം.